ഇത് കണ്ട, ഇത് മെയിൻ തടിയും ഇത് ചെയ്യുന്നത് സൈഡില് മുക്കാ ഭാഗം ഇവിടെ തൊലിയുമാണ് ചെയ്ത് വെച്ചാണ് അതില്.
ചെയ്ത് വെച്ചേക്കണം അല്ലേ?
ആ ഇതാ ഇത് ഇവിടെ ഞാൻ ചെയ്തതാ.
ആ ആ
ഇതിന്റെ ഗ്രാഫ്റ്റിംഗ് ഇതാണ്. Red ruby red fire opal chilli ice cream എന്ന് പറഞ്ഞ സാധനങ്ങളൊക്കെ നൈസ് കൊമ്പോളാ. അത് ഹാങ് ചട്ടിയിൽ വെച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ് കീഴ്പട്ടിക്കിന് വരുള്ളൂ,
ഫ്ലവർ ആയി കഴിഞ്ഞാൽ നേരെ താഴത്തേക്ക് വരും, ഓക്കെ.
താഴത്തേക്ക് വരും. ഇപ്പൊ
ഹാങ്ങിങ് എന്ന് പറഞ്ഞൊരു വെറൈറ്റി ഇല്ല ശരിക്കും. അപ്പോൾ
ഹാങ് എന്ന് പറഞ്ഞ വെറൈറ്റി ഇല്ല. ആൾക്കാർ കാശ് കൂടുതൽ കിട്ടാൻ ഹാങ്ങിങ് ആണ്.
ഓക്കെ ഓക്കെ.
ഒരു ഉദാഹരണത്തിന് ഞാൻ ഹാങ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. ഹാങ് ഏറ്റവും വളം കൊടുക്കണം. പതിനഞ്ച് ദിവസം കൂടുമ്പോഴും വളം കൊടുത്താൽ മെയിനായിട്ട് ഇതാ ഇങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ കാണാം.
നമ്മൾ എന്ത് വളമാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നതിൽ?
ഇതാ ചെയ്തിരിക്കേ ചട്ടിരിക്ക് നോക്കിയേ. കറുണ്ട്. എൻ്റെ പേര് കുമാർ, അതുൽ നഴ്സറിയുടെ ഓണർ.
ചേട്ടാ, ഈ കറക്റ്റ് ഈ നഴ്സറി ഏത് എവിടെയായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്? കറക്റ്റ് സ്ഥലം പറയുമോ? കാരണം ഗൂഗിൾ മാപ്പിലൊക്കെ നമുക്ക് സ്ഥലമൊക്കെ വളരെ തെറ്റിയാണ് കാണിക്കുന്നത്. ഇപ്പം വേറെ ആളായാലും ഇപ്പം നമ്മൾ വരുന്ന ആളായാലും തെറ്റിയാണ് കാണിക്കുന്നത്. കറക്റ്റ് സ്ഥലം ഒന്ന് പറഞ്ഞോ.
കറക്റ്റ് സ്ഥലം നെട്ടിശ്ശേരി അമ്പലത്തിൻ്റെ പിൻവശം എന്ന് പറയാതെ. അതെന്ന് പറഞ്ഞാൽ നിങ്ങൾ മഞ്ഞിലാസ് റോഡിലേക്ക് കയറണം.
ഓക്കെ.
ആ കുറ്റുമക്ക് പോണ വഴി വന്നു കഴിഞ്ഞാൽ മഞ്ഞിലാസ് റോഡിലേക്ക് കയറുക. മഞ്ഞിലാസ് റോഡിലേക്ക് കയറി കഴിഞ്ഞാൽ ഒരു ഒരു അഞ്ച് മിനിറ്റ് അഞ്ച് രണ്ട് സെക്കൻഡ് മൂന്ന് സെക്കൻഡ് അതിനിടെ റേറ്റിലേക്ക് വഴിയുണ്ട്. മണ്ണിട്ട വഴിയാണ്. ആ നേഴ്സറിയുടെ ബോർഡ് വെച്ചിട്ടുണ്ട്.
നഴ്സറിയുടെ ബോർഡ് വെച്ചിട്ടുണ്ടല്ലേ? ഓക്കെ.
അവിടെ നിന്ന് വരുമ്പോൾ റൈറ്റ് സൈഡിൽ ബോർഡ് വെച്ചിട്ടുണ്ട് നേഴ്സറിയുടെ. മഞ്ഞാസ് റോഡിലേക്ക് കടന്ന റൈറ്റ് സൈഡിൽ രണ്ട് ബോർഡുണ്ട്.
ഓക്കെ.
അവിടേക്ക് കടന്നു കഴിഞ്ഞാൽ റൈറ്റിലേക്ക് കിടക്കുക. അറിയാം, മണ്ണിട്ട വഴിയാണ്. നേരെ കാണുന്ന നേഴ്സറി അല്ല, മണ്ണിട്ട വഴിക്ക് കടന്നു കഴിഞ്ഞാൽ യാതൊരു നേഴ്സറി കട്ടകമ്പനി കഴിഞ്ഞതിന് പിന്നാലെ അതൊരു നേഴ്സറിയാണ്.
നഴ്സറിയാണ്. ഓക്കെ ഓക്കെ. ചേട്ടാ, നമ്മൾ ഒരു വീഡിയോസ് നമ്മൾ കഴിഞ്ഞ കൊല്ലം ചെയ്തിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ കൊല്ലം ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലില് നമുക്ക് കഴിഞ്ഞ അതിനപേക്ഷിച്ച് എന്തൊക്കെ വ്യത്യാസമാണ് ഇപ്പോൾ ഈ ഒരു നഴ്സറിക്ക് വന്നിരിക്കുന്നത്?
ഈ നേഴ്സറിയിൽ വന്നത് ആദ്യം പറഞ്ഞ ഗ്രാഫ്റ്റ് തുടങ്ങുന്ന പറഞ്ഞിട്ടുണ്ടെന്നുള്ളോ, അടുത്ത തൊട്ട് ഗ്രാഫ്റ്റ് ഉണ്ടാവുമെന്ന് പറഞ്ഞു.
ആ ആ ആ
ഈ പ്രാവശ്യം തൊട്ട് ഗ്രാഫ്റ്റ് ഉണ്ട്, ചെയ്യുന്നുണ്ട്.
ഗ്രാഫ്റ്റിങ് ചെയ്യുന്നുണ്ടല്ലേ?
അത് ഹൈബ്രിഡ് വെറൈറ്റി മാത്രമേ ചെയ്യുന്നുള്ളൂ.
അതും ഹൈബ്രിഡ് വെറൈറ്റി തന്നെ. ഓക്കെ.
അതും നമ്മളിവിടെ മാത്രം ചെയ്യണ വെറൈറ്റികളാ. ഇവിടെ ഗ്രാഫ്റ്റ് ചെയ്യണതാ, പുറത്തുനിന്ന് കൊണ്ടുവരുന്നില്ല.
ആ ആ ആ ഓക്കെ. അതായത് എന്താ പുറത്തുനിന്ന് കൊണ്ടുവരാത്ത എന്താ അത്?
പുറത്തുനിന്ന് കൊണ്ടുവരുന്ന കഴിഞ്ഞാൽ അത് തൊലിയുമാണ് പിടിപ്പിക്കുന്നത് പുറത്തുനിന്ന് ഉള്ളത്.
ആ ആ
പിന്നെ ആ വരുന്നത് പ്ലാന്റിന്റെ അടിയിൽ കളിമണ്ണാ. ഇപ്പം നമ്മുടെ പ്ലാന്റിന്റെ അടിയിൽ കളിമണ്ണല്ല, ഉൾനാടൻ മണ്ണാ.
ഓക്കെ.
അതിലിട്ട് ചെയ്യുമ്പോൾ കംപ്ലൈൻറ്റ് വരില്ല. മഴ പെയ്യുമ്പോൾ കേട് വരില്ല. ഗ്രാഫ്റ്റ് ചെയ്ത ചെടികൾക്ക് കേട് കുറവാണ്, വാർന്നു പോവുകയും ചെയ്യും.
അതായത് വെള്ളം നന്നായിട്ട് വാർന്നു പോകും അല്ലേ?
പിന്നെ ഗ്രാഫ്റ്റ് ചെയ്ത ചെടികൾക്ക് കംപ്ലൈൻറ്റ് കുറവാ, അല്ലെങ്കിൽ അല്ലാത്തത് ചീഞ്ഞു പോകും പെട്ടെന്ന്. ഗ്രാഫ്റ്റ് ചെടി ചീച്ചിൽ കുറവാ സാധാരണ ചെടികളെ അപേക്ഷിച്ച്. സാധാരണ ചെയ്യണത് ലോക്കൽ ചെടിയുമാണ് ഗ്രാഫ്റ്റിങ് ചെയ്യണത്.
അതായത് സാധാരണ വെറൈറ്റി, നാടൻ നാടൻ.
സാധാരണ നാടൻ വെറൈറ്റിയാണ് ഗ്രാഫ്റ്റ് ചെയ്യണത്. അപ്പം അതുകൊണ്ട് പ്രതിരോധ ശക്തി കൂടുതൽ അതിന് നാടന്.
ഓക്കെ.
അപ്പം അതുകൊണ്ട് കേട് കുറയും. ഒരു തൊണ്ണൂറ് ശതമാനം നമ്മൾ പൂർണ്ണമായിട്ട് കേട് പറയുന്ന പറയുന്നില്ല, ഉണ്ടാവില്ല എന്ന് പറയുന്നില്ല. ഒരു തൊണ്ണൂറ് ശതമാനമെങ്കിലും കിട്ടും, പത്ത് ശതമാനം പോവുള്ളൂ.
കിട്ടും. ഓക്കെ.
അപ്പൊ മനുഷ്യന്മാർക്ക് ഗ്യാരണ്ടി ഇല്ലാത്ത സമയമാണ്. പിന്നെ ചെടികൾക്ക് കാര്യം പറയണ്ടല്ലോ.
അതെ അതെ.
ഇത് ഇത് കംപ്ലീറ്റ് ഇവിടുത്തെ ചെടി തന്നെയാണെന്ന് ഇവിടെ പ്ലാന്റ് ചെയ്യണ ചെടി വേറെ പുറത്തുനിന്നില്ല. ഇവിടെ ചെയ്യുന്ന നല്ല ഹൈബ്രിഡ് വെറൈറ്റികൾ മാത്രം ഗ്രാഫ്റ്റ് ചെയ്യുന്നു.
ഓക്കെ, അതും നമ്മുടെ ഈ ഫാമിലുള്ളത് മാത്രമല്ലേ?
ഉള്ളത് മാത്രം ഗ്രാഫ്റ്റ് ചെയ്യുന്നു.
ഓക്കെ, നമ്മുടെ ഈ ഗാർഡനിൽ നട്ട് വളർത്തിയ മദർ പ്ലാന്റിൽ നിന്ന് ഗ്രാഫ്റ്റ് ചെയ്യുന്ന ചെടികളാണ് നമ്മുടെ വിൽപ്പനയ്ക്ക് വരുന്നത്.
വിൽപ്പനയ്ക്കുള്ളത് എടുക്കുന്നില്ല.
പുറത്തും നമ്മൾ എടുക്കുന്നില്ല. ഓക്കെ
എനിക്ക് കറക്റ്റ് പേരുകൾ ചെടികളൊന്നും അറിയില്ല.
ഓക്കെ ആ ആ
അപ്പൊ ആ ബേസിൽ ഞാൻ പറയണത് എനിക്ക് അറിയണത് അറിയണത് അറിയാത്തൊക്കെ ഉണ്ടാവും, ഇല്ലാന്ന് ഞാൻ പറഞ്ഞില്ല.
ശരി.
എനിക്ക് അറിയണ പേരുകൾ ഞാൻ പറയാം. എനിക്ക് ചിലതൊക്കെ തെറ്റിപ്പോവും, അത് ക്ഷമിക്കുക. അറിവുള്ളവരെ ക്ഷമിക്കുക. നമുക്ക് അറിവില്ല, അതുകൊണ്ടാണ് നമ്മൾ പ്രത്യേകിച്ച് പറയണത്. ഇത് വൈറ്റ് പൂ ഫസ്റ്റ് വരുന്നുണ്ട്. മിസ് വേൾഡെന്ന് തോന്നുന്നുണ്ട് അത് സംഗതി.
മിസ് വേൾഡ് അല്ലേ?
ആ ആ തോന്നണു.
അന്ന് തോന്നുന്നു.
ആ വെള്ളം വന്നിട്ട് സെൻട്രലിൽ വര വരണേ, പിന്നെ കളർ മാറും, റോസിലേക്ക് മാറണേ.
ആ ആ ആ ആ ഓക്കെ, ഇതൊക്കെ ഇതൊക്കെ ആ വെറൈറ്റീസ് അല്ലേ എല്ലാം തന്നെ?
ഇതൊക്കെ അത് തന്നെയാണ് ആ വെറൈറ്റികൾ തന്നെയാ.
ഓക്കെ.
പിന്നെ ഇത് മഞ്ഞ, ഇതിന്റെ കൂമ്പ് മഞ്ഞ കയറി വരും, തണ്ടൊക്കെ മഞ്ഞ വരുന്നതാ.
ആ ആ ആ വെരിഗേറ്റഡ് ആണോ അത്?
വെരികച്ചൽ, അത് വെരികച്ചലെന്ന് പറയാനും പറ്റില്ല, എന്നാൽ അതില്ലാതാണ്. അപ്പൊ ഇതൊക്കെയും ഇതാണ്. ഇത് ചോക്ലേറ്റ് എന്നത് ചോക്ലേറ്റ്.
ചോക്ലേറ്റ് അല്ലേ? ഓക്കെ. ആ ആ ഏതാണ്ട് ദൂരെയൊക്കെ തന്നെ ഇരിപ്പുണ്ട്.
ആ ഇതാ അത് ചോക്ലേറ്റ് പല പ്രാവശ്യം പല പൂവ് വരിക. അതും വേറെ ചോക്ലേറ്റിന്റെ തന്നെ അതും വന്നേക്കണത്.
ഇതൊക്കെ ഇതും ചോക്ലേറ്റ് ആണല്ലേ?
ആ ഇത് പല സമയത്തും പല കളർ പൂവ് വരുന്നത്.
ഓക്കെ. ഇതൊക്കെ ഇപ്പൊ നമ്മൾ കണ്ട രണ്ടും ഹൈബ്രിഡ് തന്നെയല്ലേ?
ഇതൊക്കെ ഹൈ ഇതൊക്കെ നമ്മളിപ്പോ കാണുന്നതൊക്കെ ഹൈബ്രിഡുകളാ.
ഹൈബ്രിഡ് വെറൈറ്റീസ് ആണ്.
ആ
ഓക്കെ, നമ്മുടെ ഈ ഗാർഡനിൽ ഏറ്റവും കൂടുതലുള്ള ഹൈബ്രിഡ് ആണോ നാടനാണോ ഉള്ളത് ശരിക്കും?
ഇവിടെ ശരിക്കും ഇപ്പൊ നിൽക്കുന്നത് കൂടുതൽ ഇപ്പൊ ഹൈബ്രിഡിന് ഇഷ്ടം പോലെ ഉണ്ട്, നാടനും ഉണ്ട്.
ആ ആ ആ ആ
അതിനനുസരിച്ച് നാടനും ഉണ്ട്, ഇല്ലാന്ന് പറഞ്ഞില്ലേ.
നാടനുണ്ട്.
നാടൻ ഇപ്പൊ സാധാരണ കച്ചവടക്കാർ ഒന്നും വാങ്ങിക്കുന്നത് നാടനാ.
ഉം ഉം ഉം
അവർക്ക് കച്ചവടക്കാർക്ക് നാടനെ കൂടുതൽ പോവുക. അവര് വില കുറവ് നോക്കിയിട്ട് നാടൻ വാങ്ങിക്കണു.
പോവാണ്. ഉം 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 ഉം
നാടന് കാശ് കുറവാ, ഹൈബ്രിഡിന് കാശ് കൂടും.
കൂടുതലാണല്ലേ?
രണ്ട് മാറ്റം അത്രേ ഉള്ളത്. ഇതൊരു വെറൈറ്റിയാണ്, പേര് എനിക്കറിയില്ല ഈ സാധനം.
ഇത് നാരോ അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു സ്പൈഡർ ആണെന്ന് തോന്നുന്നു കണ്ടിട്ട് ഏകദേശം.
വേറെ ഒന്നും എനിക്ക് തോന്നണില്ല.
ആ
വേറെ ഒരു സംഗതി ഒരു വെറൈറ്റി. അല്ലേ ഇത് ചോക്ലേറ്റ് ആണ്.
ഓക്കെ, ചോക്ലേറ്റ് അല്ലേ? ഓക്കെ ഓക്കെ.
ആ അവിടെ നേരത്തെ കാണിച്ചു തന്നു.
ആ ഹാ നമ്മൾ കണ്ടായിരുന്നു നേരത്തെ കണ്ടല്ലേ?
അതിന്റെ നല്ല പ്ലാന്റുകൾ ലേശം വലിപ്പമുള്ളത്.
ആ ഹാ ഹാ ചുരുളൻ ആ ഉം ഉം
ഇത് ചുരുള മൈലേറ്റാ, എനിക്ക് പേരറിയില്ല. ചുരുള മൈലെന്ന് ഞാൻ പറയാ. ഫ്ലവർ ചുരുളും അതിലും ചുരുളും, ഫ്ലവറിന്റെ തുമ്പ് ചുരുളണതാ.
ആ ഇത് പുതിയ വെറൈറ്റി ഒന്നല്ലല്ലോ കേട്ടോ ഇത്.
അല്ലല്ലല്ല, ഇത് എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഒരു പത്ത് പതിനഞ്ച് കൊല്ലത്തിന് മേലെ അതിൻ്റെത്.
ആണല്ലേ?
ഉം
ഓക്കെ, നമ്മൾ ഇവിടുത്തെ തന്നെ മദർ പ്ലാന്റിൽ നിന്ന് തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നതല്ലോ?
ഇവിടുത്തെ പ്ലാന്റിൽ നിന്ന് മാത്രം എടുക്കണത്, പുറത്തുനിന്ന് പോയിട്ട് ഞാൻ കൊണ്ടുവരണമൊന്നുമില്ല.
ആ ആ ആ
ഇവിടുത്തെ പ്ലാന്റിൽ നിന്ന് മാത്രം എടുക്കണത്. പുറത്തുനിന്ന് കൊണ്ടുവരാൻ വെച്ചപ്പോ ഇത് ഇതുപോലത്തെ വെറൈറ്റി പുറത്തും കുറവാന്ന് തോന്നുന്നുണ്ട് സംഗതി.
ആ ആ ആ
അവര് എന്നിട്ട് പുറത്തുനിന്ന് കൊണ്ടുവരുന്ന ടീമുകളുണ്ട് നടണ്ട് കൊടുന്നിട്ട്.
ഉം ഉം ഓക്കെ.
പക്ഷെ അവരിൽ ഇങ്ങനത്തെ വെറൈറ്റികളൊന്നും ഇല്ല. എൻ്റെ അത്ര വെറൈറ്റി അവിടെ ഇല്ല.
ഇല്ല. Okay okay.
ഇപ്പൊ അത് വേറെ സൈസ് വെറൈറ്റി, അതിന്റെ പേരെനിക്കറിയില്ല.
പിങ്ക് അല്ലേ?
ആ അതിന്റെ അപ്പുറത്ത് വേറെ വെറൈറ്റി, അതിന്റെ അപ്പുറത്ത് വേറെ വെറൈറ്റി, വെറൈറ്റികൾ ഇഷ്ടം പോലെ ഉണ്ട്. ഇതാ ഇതും പോലെ തന്നെ വെറൈറ്റി, ഇത് അത് വേറെ ഒരെണ്ണം. ഇതിന്റെ പേര് എനിക്കറിയില്ല. ഞാൻ കണ്ട
ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ നമ്മൾ നേരത്തെ കണ്ടായിരുന്നില്ലേ അത്?
നേരത്തെ അവിടെ അവിടെ ഇവിടെ ഇങ്ങനെ ഉണ്ടാവും. ഇതൊക്കെ വെറൈറ്റികൾ ഫുള്ള് വെറൈറ്റികൾ ഇവിടെ.
നമ്മൾ ഈ ഗാർഡനിലേക്ക് വരുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും ഏകദേശം നല്ല മദർ പ്ലാന്റ്, അതായത് നല്ല വർഷങ്ങൾ പഴക്കം എടുത്തിട്ടുള്ള പ്ലാന്റുകളാണ്. നമ്മൾ ഈ കാണുന്ന ഇവിടെ ഇരിക്കുന്ന ഈ ചെറിയ ചെടികളെല്ലാം കുറേ നാൾ വളർത്തി കഴിഞ്ഞാൽ ഈ പറയുന്ന ആ ഒരു അവസ്ഥയിലേക്ക് എത്തുമോ?
കുറഞ്ഞ കാലം താഴ്ത്ത് വെച്ച് കഴിഞ്ഞാൽ ചെടിയൊക്കെ നല്ല മൂത്ത കൊമ്പായിട്ട് നല്ല കനത്തിൽ കിട്ടും. താഴ്ത്ത് വെച്ച് കഴിഞ്ഞാൽ ചട്ടിന്ന് മാറ്റണം.
ചട്ടിന്ന് മാറ്റണം അല്ലേ നമ്മള്?
ചട്ടിയിൽ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ അധികം കനം വരില്ല.
ആ ആ
വേരൊക്കെ തിങ്ങി നിറഞ്ഞിട്ട് ചെടി വളർച്ച കുറയും, കുരുടിച്ച് മുരടിപ്പ് നിൽക്കും.
ഒരു മുരടിപ്പ് വരും അല്ലേ? ഓക്കെ. നമ്മൾ താഴ്ത്ത് വെച്ച് കഴിഞ്ഞാലാണ് കറക്റ്റായിട്ട് അത് വളരുള്ളൂ അല്ലേ?
കറക്റ്റായിട്ട് വളരുള്ളൂ.
ഓക്കെ ഓക്കെ. അപ്പം ഇങ്ങനെ തൈക്കളൊക്കെ ഉണ്ടാക്കാൻ താല്പര്യമുള്ളവർ ഇതേപോലെ തന്നെ താഴെ വെച്ചിട്ട് നമ്മൾ ചെയ്യണം അല്ലേ?
ചെയ്യുക താഴ്ത്ത് വെച്ച് തന്നെ ചെയ്യേണ്ടി വരും. ചട്ടിയിൽ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ചട്ടി റീപ്ലാന്റ് ചെയ്യണം.
ആ ആ ആ
അതിപ്പോൾ ചട്ടി മാറ്റി കഴിഞ്ഞാൽ സംഗതി വേറെ വേര് കുറച്ച് മണ്ണും വേരും കളഞ്ഞു കഴിഞ്ഞാൽ സംഗതി ചെടി ക്ലിയറായി കിട്ടും.
ആ ആ ചെടി ക്ലിയറായി കിട്ടും.
അടിയിൽ നിന്ന് കുറച്ച് വേരൊക്കെ പൊട്ടിച്ച് കളഞ്ഞാൽ മതി.
ആ ആ ആ ആ
വേര് കുറച്ച് പൊട്ടിക്കാനേ പാടുള്ളൂ. ഉള്ള വേര് മുഴുവൻ പൊട്ടിച്ച് കഴിഞ്ഞാൽ ചെടി പൂട്ടാ.
ചെടി പോവല്ലേ? യെസ്. ഇരിക്കുന്നതൊക്കെ നമ്മൾ കണ്ടതാണല്ലോ അല്ലേ ഏട്ടാ?
ആ
ഈ വെറൈറ്റീസൊക്കെ നമ്മൾ കണ്ടതാണല്ലേ?
ഇത് ഇതൊക്കെ പ്രസ്താപിച്ച ഇതൊക്കെയും ആ പ്രസ്താപിച്ച്
ബ്രസാ പീച്ച് അല്ലേ? ഓക്കെ ഓക്കെ.
ഇത് വയലറ്റിൽ തന്നെ ഇതാവിടെ വയലറ്റിൽ വേറെ വെറൈറ്റികൾ ഇഷ്ടം പോലെ ഉണ്ട്. ഇപ്പൊ ഏതാണ്ട് ചെടികൾ കഴിഞ്ഞു തുടങ്ങി.
വയലറ്റ് അല്ലേ? സ്റ്റോക്ക് ഏകദേശമൊക്കെ തീർന്നു തുടങ്ങി അല്ലേ?
ആ തീർന്നു തുടങ്ങി. എന്നാലും കുഴപ്പമില്ല, സംഗതി ഉണ്ട് ഉണ്ട്.
ഉണ്ട്. നമുക്ക് എത്ര മാസം വരെ ഇത് കൊടുക്കാൻ പറ്റും? ഏത് മാസം വരെ നമുക്കുള്ള സെയിലുണ്ടാവും ഏകദേശം?
ഇതിപ്പോ ഏത് മാസം വരെ? മെയ് മാസം വരെ ഉണ്ടാവും ഏതാണ്ട് ഉണ്ടാവും.
അത് മഴയ്ക്ക് തൊട്ട് മുമ്പ് വരെ നമുക്ക് ചെയ്യാൻ പറ്റും അല്ലേ?
ഉം.
ഓക്കെ.
പിന്നെ മഴ കഴിഞ്ഞിട്ട് ആൾക്കാർ വരുന്നവരുണ്ട്, നമ്മൾ കൊടുക്കും.
ആ ആ നമുക്ക് പിന്നെ ഈ ഇരിക്കുന്ന വെറൈറ്റീസ് ഒക്കെ നമുക്ക് ഈ ഹാങ്ങിങ്ങിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുമോ ചേട്ടാ?
ഹാങ്ങിനൊക്കെ ഉപയോഗിക്കാൻ പറ്റും. ഇതെന്ന് പറഞ്ഞാൽ പൂവുണ്ടായി വരുന്നതൊക്കെ കീപ്പട്ടയ്ക്ക് കൊമ്പ് വരിക.
ആ ആ
ഇത് ഹാങ്ങിൽ ചട്ടിയിൽ വെച്ച് കഴിഞ്ഞാൽ കാശ് കൂടുതൽ കിട്ടും, അല്ലാണ്ട് വേറെ പ്രത്യേകതയൊന്നുമില്ല. പിന്നെ ഈ fire red, ruby red, fire opal, chilli ice cream എന്ന് പറഞ്ഞ സാധനങ്ങളൊക്കെയും നൈസ് കൊമ്പുകളാ. അത് ഹാങ് ചട്ടിയിൽ വെച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ് കീപ്പട്ടിക്കിനെ വരുള്ളൂ, മേപ്പട്ടിക്ക് പോയില്ല, താഴത്തേക്ക് വരും.
ആ ഫ്ലവർ ആയി കഴിഞ്ഞാൽ നേരെ താഴത്തേക്ക് വരും. ഓക്കെ.
ഇപ്പൊ
ഹാങ്ങിങ് എന്ന് പറഞ്ഞൊരു വെറൈറ്റി ഇല്ല ശരിക്കും അപ്പോൾ.
ഹാങ് എന്ന് പറഞ്ഞ വെറൈറ്റി ഇല്ല. ആൾക്കാർ കാശ് കൂടുതൽ കിട്ടാൻ ഹാങ്ങിങ്ങാണ്.
ഓക്കെ ഓക്കെ.
ഒരു ഉദാഹരണത്തിന് ഞാൻ ഹാങ് പറഞ്ഞിട്ട് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട് ഹാങ് പറഞ്ഞിട്ട് വേറെ അടുത്തുനിന്ന്. സംഗതി ഇപ്പൊ ഞാൻ എട്ടിഞ്ച് എട്ടിലേക്ക് മാറ്റിൻ്റെ, അത് എട്ടിഞ്ചിലേക്ക് പത്തെങ്കിലും മാറ്റിണ്ട്. ഹാങ്ങാണ്,
പറഞ്ഞിട്ട് കാര്യമില്ല, ഒരു വ്യത്യാസമില്ല, സാധാരണ ചെടി തന്നെ.
ഒരു വ്യത്യാസവും ഇല്ല.
ഫ്ലവർ ഉണ്ടാക്കി കഴിയുമ്പോൾ ഓട്ടോമാറ്റിക് താഴോട്ട് വരും.
അത് ഹാങ് ആകുമ്പോ കാശ് കൂടി, അത്രമാത്രം.
ഓക്കെ.
നമ്മൾ കൊണ്ടുപോയിട്ട് ഹാങ്ങിൽ ചട്ടിയിൽ വെച്ച് കഴിഞ്ഞാൽ ഹാങ്ങായി
അതായത് നമ്മളൊരു സാധാരണ ചെടി വാങ്ങിച്ചിട്ട് നോക്കുകയാണെങ്കിൽ ഹാങ്ങിങ് ആയിട്ട് വളർത്താം.
വളർത്താം, പൈസ കൂടുതൽ കിട്ടുന്നു മാത്രം.
ഓക്കെ. ഈ ഇരിക്കുന്നതൊക്കെ ഏകദേശം നമുക്ക് അങ്ങനെ വളർത്താൻ പറ്റുന്നൊക്കെ ഒരു ചെടികളാണല്ലോ അല്ലേ?
ചെടികളൊക്കെ തന്നെയാണ്.
ഓക്കെ.
നിങ്ങൾക്ക് ഇതാ നോക്കിയത് ഈ വയലറ്റിന്റെ കൊമ്പൊക്കെ നോക്കി എങ്ങനെയൊക്കെ കീപ്പിട്ടേക്ക് പോണത് അവിടെ കണ്ട, അത് കീപ്പിട്ട പോണ്.
ആ ഹാ കൊമ്പ് തന്നെ ഭയങ്കര കട്ടി കുറവാണ്, ഭയങ്കര നാരമാണ് അല്ലേ?
അത് എങ്ങനെയാന്ന് പറയാൻ വേണമെന്ന് വെച്ച് കഴിഞ്ഞാ ആ ഇതേ കണ്ടില്ലേ, ഇതൊക്കെ നോക്കിയേ പൂവ് വരുമ്പോ ഒന്നാമത്തെ പൂവ് വരുമ്പോ തന്നെ ചെടി കീപ്പിട്ടേക്ക് കൊമ്പ് പൂവുള്ള മേപ്പിട്ടൊന്നും പൊന്തില്ല.
Okay okay okay.
പൂവ് അതുമാതിരി പൂവും കൊല കൊത്തി പൂവുണ്ടാവും.
ചേട്ടാ പിന്നെ നമുക്ക് പെട്ടെന്ന് ബ്ലൂമിങ് സ്റ്റേജിലേക്ക് വരാനായിട്ട് എന്തെങ്കിലും ടിപ്സ് വല്ലതും നമുക്ക് കൊടുക്കാനുണ്ടോ ആർക്കെങ്കിലും?
ഇതിൽ പ്രത്യേകിച്ച് വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല. എരിവ് വളം ഇടണം, നന്നായിട്ട് വളം കൊടുക്കണം. പതിനഞ്ച് ദിവസം കൂടുമ്പോഴും വളം കൊടുത്താൽ മെയിനായിട്ട് ഇതാ ഇങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ കാണാം.
നമ്മൾ എന്ത് വളമാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നതിൽ?
ഇതാ ചെയ്തിരിക്കേ ചട്ടിരിക്ക് നോക്കിയേ, ഇതാണ് ഇരുപത് ഇരുപത്.
ആ ആ ഓക്കെ ആ
ഇത് ഇട്ട് കൊടുത്താണ് ഞങ്ങൾ നനച്ച് കഴിഞ്ഞിട്ട് ഇടുന്നത്.
ഉം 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 ഉം
ചെടി കാലത്ത് നനച്ചിടണു, ഉച്ചരിഞ്ഞ് വളമിടണു. ഇനി നാളെ നനയ്ക്കുള്ള ബാക്കി. ഇപ്പൊ നനയ്ക്കില്ല, ഇന്ന് നനയ്ക്കില്ല. ഇനി ഇന്ന് നനയ്ക്കാണ്ടിരുന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വെള്ളം വെള്ളത്തിൽ ചെറിയ നനവും മഞ്ഞിന്റെ കിട്ടുമ്പോൾ ചെടിയിലേക്ക് പതുക്കെ അലിഞ്ഞിറങ്ങിയോളും.
ഓക്കെ
നമ്മൾ നനച്ചു കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് വെള്ളം കീപ്പിട്ട് പോവും.
വരുന്നു. അപ്പൊ അതിനൊരു വളക്കൂറങ്ങൾ പോവും.
അപ്പോൾ വളം പോയി കിട്ടും. പുല്ല് ഇവിടെ അല്ലെങ്കിൽ ഷീറ്റിലിട്ട് പുല്ല് വരണേ, പുല്ല് കൂടുന്നു മാത്രം.
ഉം ഉം ഓക്കെ ഓക്കെ. അപ്പൊ നമ്മളെ
പുല്ല് കൂടാനായിട്ട് ഏറ്റവും നല്ലത് വള മണ്ണ് വളമിടുക, നനച്ചു കൊടുത്താൽ പുല്ല് കൂടും.
ഉം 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 അപ്പൊ നമുക്ക് ഈ ചെടിക്ക് നമ്മൾ ഈ വളം ഇടുന്നതിന് മുമ്പായിട്ട് നനയ്ക്കുക, ശേഷം നമ്മൾ വളം ഇടുക അല്ലേ?
അതെങ്ങനെയാകുമ്പോൾ പുല്ലൊന്നും വരില്ല. വളമിടുക.
ഓക്കെ.
ഞാനൊക്കെ ചെയ്യുക കാലത്ത് നനയ്ക്കുക ചെയ്യുക. ഇവിടെ ഇവിടെ കാലത്ത് നനച്ച് കഴിഞ്ഞിട്ട് ഉച്ച കഴിഞ്ഞിട്ട് വളമിടും.
ആ ആ ഉം ഉം ഉം
വളമിട്ട് കഴിഞ്ഞാൽ ആ വളം ചെടിയിലേക്ക് കിട്ടും.
കിട്ടും കിട്ടും.
പിന്നെ നാൽപ്പത്തി ദിവസം നനയ്ക്കുള്ളൂ. അത് നനയ്ക്കുമ്പോൾ വളം ശരിക്കും ചെടിക്ക് ആവശ്യമുള്ള ചെടിക്ക് വളം വലിച്ചെടുത്തോളും.
ഉം ഉം ഉം
അതിൻ്റെ നീര് മഞ്ഞെഴുത്തും കൊണ്ട് അത് അലിഞ്ഞ് പതുക്കെ കയറി പിടിച്ചോളും.
ഓക്കെ ഓക്കെ ഓക്കെ.
അത് പെട്ടെന്ന് അതിൻ്റെ എഫക്റ്റ് അറേഞ്ച് ചെയ്യാം.
നമ്മൾ കൂടുതൽ വെള്ളം ഒഴിച്ചാൽ അതിന്റെ വളക്കൂറ് മൊത്തം വെള്ളത്തിൽ ചട്ടി കൂടെ അടി കൂടെ അങ്ങോട്ട് പോകും.
അടി കൂടെ പോവും.
ഓക്കെ
നമുക്ക് സാധാരണ ആളുകാർക്ക് ഒന്ന് ഒന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ കാര്യങ്ങൾ മനസ്സിലാക്കാം.
ഓക്കെ. ഇതൊക്കെ നമുക്ക് മൾട്ടി കളർ തന്നെ ഗ്രാഫ്റ്റിങ് ചെയ്തേക്കണല്ലേ ഇതെല്ലാം?
അതായത് ഗ്രാഫ്റ്റിങ് ചെയ്താക്കണത് കംപ്ലീറ്റ്.
ഹൈബ്രിഡ്സ് അല്ലേ?
ഈ വെള്ളച്ചട്ടി ഫുള്ള് ഗ്രാഫ്റ്റിങ്ങാ.
ഓക്കെ. ഉം ഉം
ഇത് മൾട്ടി ഉണ്ട്, സിംഗിൾ ഉണ്ട്, ഒക്കെ ഉണ്ട് ഇല്ലേ.
ഉം ഉം ഉം
ഇതെന്ന് പറഞ്ഞാൽ ഇതിന്റെ ഗ്രാഫ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ പ്രത്യേകത ഗ്രാഫ്റ്റിങ് പൂവില്ല പെട്ടെന്ന്.
ഉം ഉം
ഇത് മറ്റുള്ള ഗ്രാഫ്റ്റിംഗ് പോലെയല്ല ഇതിന്റെ.
ഇത് ആ ആ ആ ചെയ്യുന്നതാണ്, നമ്മളിവിടെ തന്നെ ചെയ്യുന്നതാണ് അതൊക്കെ.
ഇത് സെന്റർ പൊടിച്ചിട്ട് ചെയ്യണതാ. ഇവിടെ തന്നെ ചെയ്യണത്. ഇതൊക്കെയും ഇവിടെ തന്നെ ചെയ്തേക്കണത്. ഇവിടുത്തെ ഞാൻ ഒന്ന് പച്ച പ്ലാന്റ് പുറത്തുനിന്ന് കൊണ്ടുവരുന്ന പരിപാടിയില്ല.
ഉം ഉം ഉം
കൊണ്ടുവരുന്നുണ്ട് ഇല്ല എന്ന് പറഞ്ഞില്ലേ ഞാൻ, കൊണ്ടുവരും. എന്തെങ്കിലും ഒരെണ്ണം രണ്ടെണ്ണയ്ക്ക് കൊണ്ടുവരും.
ഉം ഉം ഉം
അതിന്റെ പുതിയ വെറൈറ്റി ഇറങ്ങുമ്പോൾ ഒരെണ്ണം രണ്ടെണ്ണം കൊണ്ടുവന്നിട്ട് നമ്മൾ പ്ലാന്റ് ചെയ്തുണ്ടാക്കണു.
Okay okay okay.
അപ്പോൾ അത് ഞാൻ മഴ കൊള്ളാണ്ട് വെക്കണം, എന്നാലേ എനിക്ക് കിട്ടുള്ളൂ. അല്ലെങ്കിൽ മഴയത്ത് വെച്ചാൽ ചീഞ്ഞു പോവും.
ആ ചേട്ടാ, നമ്മൾ ഈ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മാക്സിമം ഒരു ചെടിയിൽ എത്ര കളേഴ്സ് നമ്മൾ ചെയ്തിട്ടുണ്ട് അതിൽ?
ഇപ്പോൾ അഞ്ചെണ്ണം ആറെണ്ണം വരെ ചെറു ചെറുതിൽ ചെയ്യണത്. വലിയ തടിമൊന്നും ചെയ്യണില്ല ഞാൻ.
ചെയ്യുന്നില്ല. ആ നമ്മൾ ഈ ഈ പ്ലാന്റിലേക്ക് എത്ര ഉണ്ടാവും നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്നത്?
ഇത് ആദ്യം ഇപ്പോൾ ഇതുമ്മ രണ്ടെണ്ണം അല്ലെങ്കിൽ മൂന്നെണ്ണം ഉണ്ടാവും.
രണ്ടല്ലെങ്കിൽ മൂന്നല്ലേ പരമാവധി? ഓക്കെ ഓക്കെ. ആ
ചിലതുമ്മ രണ്ടെണ്ണം, ചിലതുമ്മ ഒരെണ്ണം.
ഉം, ഉം.
ഇപ്പൊ എന്ന് വെച്ചാൽ ആദ്യം ഞാൻ വലിയ പ്ലാന്റുമ്മ ചെയ്തതാ.
ആ ആ ആ
അപ്പൊ ആൾക്കാർ കൊണ്ടുപോകാൻ ബുദ്ധിമുട്ട് പറഞ്ഞു, ചെറുതുമ്മ ചെയ്യാൻ പറഞ്ഞു.
ആ ആ ആ ഓക്കെ ഓക്കെ.
ഇപ്പൊ ചെറുതുമ്മ ചെയ്യുന്നുണ്ട്, പിന്നെ വലുതുമ്മ അത്യാവശ്യം ഇപ്പൊ ചെയ്യാൻ തുടങ്ങും വീണ്ടും. അപ്പൊ വലിയ ചെറിയ പ്ലാന്റുമ്മ ചെയ്യുമ്പോ രണ്ടെണ്ണം മൂന്നെണ്ണൊക്കെ ചെയ്യുന്നു.
ഉം, ഉം, ഉം.
അപ്പൊ അതിൽ ചെയ്ത് കഴിഞ്ഞാൽ ആൾക്കാർക്ക് കാറിൽ കൊണ്ടുപോകാനൊക്കെ സൗകര്യമാണ്.
ഉം, ഉം, ഉം. കൊണ്ടുപോകാൻ ചെറിയ സൈസായിരിക്കും അല്ലേ?
ആ പിന്നെ ഇത് ആയുസ് കൂടും ചെയ്യും.
ആ ആ
വലിയ പ്ലാന്റും വലിയ തടിയുമ്പോ ചെയ്ത് കഴിഞ്ഞാൽ അത് എന്തായാലും വലിയ തടി കുറച്ച് കഴിയുമ്പോൾ പതിലിച്ചു തുടങ്ങും.
ഉം, ഉം, ഉം.
അത് സ്വാഭാവികമായിട്ടും മനുഷ്യന്മാരെ പോലെ തന്നെ മൂത്ത മൂത്ത് മുരടിച്ച് കഴിഞ്ഞാൽ ആള് കയ്യിൽ നിന്ന് കാഞ്ഞു പോണ പോലെ ചെടിക്കും ആയുസും കുറവായിരിക്കും പിന്നെയും.
കുറവായിരിക്കും അല്ലേ? Okay okay okay.
അപ്പൊ അതാണ് ഈ പ്ലാന്റിന്റെ വ്യത്യാസം.
ഉം, ഉം. ഇതെല്ലാം നമുക്ക് പത്തിഞ്ചിന്റെ ചട്ടിയിലല്ലേ വെച്ചിരിക്കുന്നത്?
ഇതൊക്കെ പത്തിഞ്ചിന്റെ വൈച്ചട്ടി, വൈച്ചട്ടിയിൽ വെച്ചത് വേറെ ഒന്നുമല്ല.
ആ
ഇത് ബ്ലാക്ക്, ഇത് രണ്ട് സൈഡിലും അപ്പുറത്തും ഇപ്പുറത്തും ഇരിക്കുന്നത് ഇത് തന്നെയാണ്.
ഓക്കെ. ആ ഉം.
ഇത് ഗ്രാഫ്റ്റും അത് സാധാ അത് സാധാ ഹൈബ്രിഡിൽ വെറൈറ്റി പെട്ടതും.
ഉം, ഉം.
അപ്പൊ അത് അതും ഇതും എടുത്തു പോകുമ്പോൾ പെട്ടെന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് പെട്ടെന്ന് വൈച്ചട്ടിയിലാക്കിയത്.
വെള്ള
പുറത്തുനിന്ന് വന്ന ഗ്രാഫ്റ്റിങ്ങും നമ്മുടെ ഇവിടെ ചെയ്ത ഗ്രാഫ്റ്റിങ്ങും തമ്മിൽ വ്യത്യാസം ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം.
ഉം.
ഇതേ ഇത് കണ്ട, ഈ മെയിൻ തടിയും ഇത് ചെയ്യുന്നത് സൈഡില് മുക്കാ ഭാഗം ഇവിടെ തൊലിയുമാണ് ചെയ്ത് വെച്ചാണ് അവര്.
ഉം, ഉം, ഉം. ചെയ്ത് വെച്ചേക്കണം അല്ലേ? ഉം, ഉം.
ആ ഇതേ ഇത് ഇവിടെ ഞാൻ ചെയ്തതാ.
ആ ആ ഉം, ഉം, ഉം.
ഇതിന്റെ ഗ്രാഫ്റ്റിങ് ഇതാണ്. ഇതാ കണ്ട,
സെന്ററിൽ നിന്നല്ലേ കീറിയിട്ടല്ലേ?
ആ തൈ മുളച്ചു വന്ന തൈന്റെ കൊമ്പുമ്മ ചെയ്തേക്കണത്.
ആ ആ ആ.
അത് നാട്ട് സെന്റർ പൊളിച്ചിട്ട് ചെയ്യണത്.
ഉം, ഉം.
ഇതാണ് ഇവിടുത്തെ അവിടുത്തെയും ഗ്രാഫിന്റെ വ്യത്യാസം.
വ്യത്യാസം. ഓക്കെ. ആ ആ.
ഇത് മറിഞ്ഞു വീഴില്ലാന്ന്.
മറിഞ്ഞു വീഴില്ല. ആ പിടിച്ചു നോക്ക്,
ആ നന്നായി പിടിച്ചു നിൽക്കും. ഈ കെട്ട് കഴിഞ്ഞ തൈ പൊന്തി വരുന്ന ആഴ്ച കഴിഞ്ഞാൽ അത് മറിഞ്ഞു വീഴും.
മറിഞ്ഞു വീഴും.
ഇത് ഞാൻ വരട്ടിയതാണ്, ഞാൻ വെറൈറ്റിക്ക് വേണ്ടി വരട്ടിയതാട്ടാ.
ഓക്കെ. ആ ആ ആ ഓക്കെ
രണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ടല്ല. അതിന് കൊമ്പെടുക്കുക, ഞാൻ ഗ്രാഫ്റ്റ് ചെയ്യുക, അതിനുവേണ്ടി എടുത്താണത് അത്.
ഓക്കെ ഓക്കെ. ആ ആ ഗ്രാഫ്റ്റിങ്ങിന്റെ ക്വാളിറ്റി അല്ലേ?
ആ അപ്പൊ ഗ്രാഫ്റ്റിങ്ങിന്റെ ഗുണം നിലവാരം കാണിച്ചാൽ എന്താ നിങ്ങൾക്ക് ഞാൻ ആ പറഞ്ഞെന്താ.
ഓക്കെ ഓക്കെ. ഉം.
പക്ഷെ ഇതിന്റെ അടിയിൽ കളിമണ്ണായിരിക്കും കേട്ടാ.
പുറത്തുനിന്ന് ഇതിന്റെ കളിമണ്ണായിരിക്കും അല്ലേ?
ആ ഇതിന്റെ അടിയിൽ കളിമണ്ണുണ്ടാവില്ല എന്ന് മാത്രം.
ആ ആ ഓക്കെ. നമ്മൾ ചെയ്യുന്ന ചെങ്കല്ലാണല്ലേ?
ചെങ്കല്ലിലെ ചീനി നമ്മളിതൊക്കെ എല്ലാം ഗ്രാഫ്റ്റിംഗ്.
ഓക്കെ ഓക്കെ.
ഈ വെള്ളച്ചട്ടി മുഴുവൻ പറഞ്ഞ മാതിരി കംപ്ലീറ്റ് ഗ്രാഫ്റ്റിങ്.
നമ്മൾ തന്നെ ചെയ്തിരുന്ന ഗ്രാഫ്റ്റിങ്.
ആ ഇവിടെ ഇവിടെ തന്നെ ചെയ്യണ ഗ്രാഫ്റ്റിങ്.
ഓക്കെ.
ഇതൊക്കെയും കൊമ്പ് കുത്തിയതാ.
കൊമ്പ് കുത്തിയതാണ്. Okay okay okay.
അല്ലാണ്ട് നമ്മൾ ഇവിടെ പ്ലാന്റുകൾ ഇഷ്ടംപോലെ പ്ലാന്റുകളായിരിക്കണേ. ഈ സൈഡ് മുഴുവൻ ഹൈബ്രിഡാ.
ഉം, ഉം, ഉം. ആ, ആ.
അത് അന്ന് കൊമ്പ് എടുക്കണോ, അത് അവിടെ വെച്ചിട്ട് പിന്നെ അത് അവിടെ ഉണ്ട്, എല്ലായിടത്തും ഉണ്ട് സാധനം ഇഷ്ടം പോലെ ഇരിക്കുന്നുണ്ട്.
ഉം, ഉം.
അന്ന് കൊമ്പ് കിട്ടുക ചെയ്യുക, അത്ര നമ്മുടെ ഉദ്ദേശമുള്ളൂ.
ഉം. നമ്മൾ ഈ ഗ്രാഫ്റ്റിങ് ചെയ്യാൻ പോകുമ്പോൾ നമ്മൾ എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യണം? നല്ല വെട്ടലൊക്കെ തുടങ്ങുന്ന എപ്പോഴാണത്? ഏത് മാസത്തിലാ?
ഗ്രാഫ്റ്റിങ് തുടങ്ങാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തയ്യായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. തയ്യ് കിട്ടണം ചെയ്യുക.
ഉം, ഉം, ഉം.
പിന്നെ പരമാവധി കാലത്തൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇതിന് പശയില്ല മെയിനായിട്ട്.
ഉം, ഉം.
ഭോഗമില്ലെങ്കിൽ പശ എന്ന് പറഞ്ഞ സാധനമില്ല.
ഓക്കെ.
അത് ചെയ്യുമ്പോൾ പെട്ടെന്ന് എത്തി വേഗം കെട്ടണം.
ഉം.
അല്ലെങ്കിൽ പശയില്ലാത്ത കാരണം പിടുത്തം കുറയും.
ഉം, ഉം, ഉം.
പിന്നെ കൊമ്പ് കുത്തുന്നത് ജൂണിലെ കുത്താൻ തുടങ്ങുള്ളൂ. അത് മഴ കൊള്ളാൻ പാടില്ല കൊമ്പ് കുത്തി കഴിഞ്ഞാൽ.
ഉം, ഉം.
പിന്നെ ഒരു ചാറിൽ മഴ കിട്ടിയാൽ തൂവാലടി കെട്ടിയാലും ചീഞ്ഞു പോവും.
ഇത് മഴ കൊള്ളാനും പാടില്ല, എന്നാൽ വെയിൽ വേണം താനും.
ഉം, ഉം. അപ്പൊ ഈ പറഞ്ഞ കാലാവസ്ഥ മെയിൻ ഒരു സംഭവമാണല്ലേ?
രണ്ടും കുട്ടികൾ സംഭവമാണത്. കാലാവസ്ഥ നന്നായി കഴിഞ്ഞാൽ ചെടികൾ കിട്ടും,
കിട്ടും. ഉം, ഉം, ഉം.
മര്യാദയ്ക്ക് ചെടി കിട്ടും, കൊമ്പ് വിൽക്കാൻ പറ്റും, നമുക്ക് കച്ചവടം ചെയ്യാൻ പറ്റും.
ഓക്കെ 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 അല്ലെ, കാലാവസ്ഥ ചതിച്ചാൽ നമുക്കെല്ലാം പോയി.
അതിനെ കുത്തിയത് മുഴുവൻ കിട്ടും. ആ ഇത് കുത്തിയത് മുഴുവൻ കിട്ടാൻ രക്ഷപ്പെടില്ലേ, എന്നാ രക്ഷപ്പെട്ടു.
ഉം, ഉം, ഉം.
കുത്തിയ ഒരു മൂന്ന് ലക്ഷം കട്ടിട്ടുണ്ടെങ്കിലും കുത്തും.
ഓക്കെ. അപ്പൊ നമുക്ക് എത്ര പ്രതീക്ഷിക്കാൻ പറ്റും? മൂന്ന് ലക്ഷം ഒക്കെ
അത് മൂന്നിലൊന്നിപ്പം നോക്കിയാൽ മതി, മൂന്നിലൊന്ന് നാലിലൊന്നൊക്കെ നോക്കിയാൽ മതി.
നോക്കിയാൽ മതി.
ആ ഏയ് ചിലർ പറയും മൂന്ന് ലക്ഷം കിട്ടി കഴിഞ്ഞാൽ കുത്തി കഴിഞ്ഞ് രണ്ട് ലക്ഷം കിട്ടിയെന്നൊക്കെ പറയും.
ഓക്കെ.
പറച്ചെല്ലുണ്ടാവും മാത്രം, കാര്യത്തിൽ കിടക്കില്ല എന്നുകൊണ്ട്. ഇത് എനിക്കൊരാൾ തന്നിട്ടുള്ളതാ, എൻ്റെ അടുത്ത് സ്ഥിരമായിട്ട് ചെടി എടുത്ത് തന്ന ടീമാണ്, അവരെനിക്ക് തന്നിട്ടുള്ള സാധനം ഇത്.
ആ ആ ഉം, ഉം.
ഇതിലിപ്പോൾ എട്ട് കളറുണ്ട്, എട്ട് കളറുണ്ട്.
എട്ട് കളറോ? ആ ആ
ഇത് പല കളറായിട്ട് ചെയ്തിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളത്.
ഉം, ഉം, ഉം.
ഇതിങ്ങനെ പൂത്ത് പറിച്ച് നിൽക്കണം മാത്രം. ഇപ്പോൾ മിസ് വേൾഡ് ഉണ്ട്, ഇത് ബട്ടർഫ്ലൈ ചോപ്പന്നുകൊണ്ട് ഇത്, പിന്നെ യെല്ലോ ഉണ്ട്, പിന്നെ വൈറ്റ് ഉണ്ട്, പിന്നെ വയലറ്റ് ഉണ്ട്, അങ്ങനെ എട്ട് കളറുകൾ, എട്ട് കളറുണ്ട് ഇതില്.
ഏതൊക്കെ ഉണ്ട് ചേട്ടാ? മിസ് വേൾഡ് ഉണ്ട്, ചില്ലി യെല്ലോ. ആ ആ ഉം, ഉം. എട്ട് കളറുണ്ടല്ലേ?
ആ
ഓക്കെ. ഇത് എത്ര ഇഞ്ചിന്റെ പോട്ടാണ് ശരിക്കും? ഇത്
ഇതിപ്പോ ഇരുപത്താറ് ഇഞ്ചാണ് പറയണത്.
ഇരുപത്തി ആറ് ഇഞ്ചല്ലേ?
ആ
അമ്പോ. ഉം, ഉം, ഉം. ഇതൊക്കെ നമ്മൾ കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ഏകദേശം പ്രൈസ് എത്ര വരും ചേട്ടാ അത്?
അതൊന്നും പ്രൈസ് പറയാൻ പറ്റില്ല.
ആ ആ ആ ഇതൊക്കെ ഒരു മോഹവിലയാണ് അതൊക്കെ.
പ്രൈസ് മോഹ മോഹമല്ലയാ.
ആ ആ നമ്മളിങ്ങനത്തെ ഒരു ഇതൊക്കെ ഈ പ്ലാന്റൊക്കെ ശരിക്കും പറഞ്ഞാൽ എത്ര ഒരു നാൾ പഴക്കം ഉണ്ടാവും ഇതിനൊക്കെ?
ഒരു പ്ലാന്റ് എന്ന് പറഞ്ഞാൽ അത് പഴയ പ്ലാന്റാണത്, തടി പഴയ തടിമ ചെയ്തെന്ന് മാത്രം അത്.
ആ ആ ഉം, ഉം. ചെയ്തേക്കണം. ഓക്കെ. ഉം, ഉം.
അതിൻ്റെ ഇത് പ്ലാന്റ് ചെയ്തിട്ട് അധികം ഒരു മാക്സിമം ഒരു മൂന്ന് മൂന്ന് കൊല്ലം നാല് കൊല്ലം അല്ലെങ്കിൽ അഞ്ച് കൊല്ലം ഏറി വന്നാൽ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ടാവുള്ളൂ.
അത്രേ ഉള്ളൂ അല്ലേ? ഉം, ഉം.
ഏറി വന്നു കഴിഞ്ഞാൽ
പക്ഷെ ഇത്ര അങ്ങോട്ട് പിടിപ്പിച്ചെടുക്കണമെങ്കിൽ ഇത്തിരി കഷ്ടപ്പാടാണ് അല്ലേ?
ആ കഷ്ടപ്പാട് തന്നെയാണ്.
പക്ഷെ വന്നപ്പോൾ ഇവിടെ ഒരു മരം നിൽപ്പുണ്ടായിരുന്നില്ലേ, ഒരു വൈറ്റ് നല്ല അടിപൊളിയായിട്ട് നിന്നിട്ടൊരു ഇതാണല്ലേ?
അത് അതന്നെ ഇത്. ഇതെന്ന് പറഞ്ഞാൽ വെയിറ്റ് വന്നിട്ട് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പ്രായം കൂടി ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടാവാൻ പോണത്.
ഓക്കെ. ആ ആ ആ പൊളിഞ്ഞു അല്ലേ?
വെയിറ്റ് വന്നിട്ട് സാധനം പൊടിഞ്ഞതാ. ഉം അത് ഒടിഞ്ഞു വീണു.
ഓഹോ ഹോ.
ഇപ്പൊ അത് അങ്ങനെ കിടന്നാലും കുഴപ്പമൊന്നുമില്ല, സാധനം ഉണ്ടായി പോരും, ഫ്ലവർ ഉണ്ടാവും.
ഉം, ഉം. ആ ആ ആ ഫ്ലവർ ഉണ്ടാവും അല്ലേ? ഉം, ഉം, ഉം.
നമുക്കെന്ന് പറഞ്ഞാൽ ഇപ്പൊ ഒന്നും ചെയ്യാണ്ട് നിങ്ങൾ വേറെ ഒന്നല്ല, ഇത് നമുക്ക് അടുത്ത സീസണിൽ നമുക്ക് വെട്ടി കട്ടിൻസ് കിട്ടും.
ആ കട്ടിങ്സ് ഒരുപാട് കിട്ടും.
നമുക്ക് കട്ടിൻസാണ് മെയിനായിട്ട് ആവശ്യം.
ഉം, ഉം, ഉം.
കട്ടിൻസ് കിട്ടുന്ന കാരണം അവിടെ നിർത്തണു. അപ്പൊ അടുത്ത സീസണിൽ വെട്ടാന്ന് വെച്ചു.
ആ ആ ആ ഇനി നമുക്ക് വേണമെങ്കിൽ അതിന്റെ കട്ടിങ്സ് എടുത്ത് കഴിഞ്ഞാൽ അടിയിൽ നിന്ന് അത് പൊടിച്ചു അത്
അടിയത് പൊട്ടും ചെയ്യും. ആ സൈഡ് കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ചെടി പിന്നെ കട്ട നല്ല കനം കെട്ടും ചെയ്ത് വേറെ ചെയ്യണേ ചെയ്യാം.
ആ വേണമെങ്കിൽ ഗ്രാഫ്റ്റ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം ചെയ്യാം. ഓക്കെ. പിന്നെ ഈ ഇരിക്കുന്ന വെറൈറ്റീസ് ഒക്കെ നമ്മൾ കണ്ടതല്ലേ?
ഇതൊക്കെ നമ്മളവിടെ പത്തഞ്ച് കണ്ട ചെടികളുടെ ചെറിയ ചട്ടിയാണ്, ഏഴിഞ്ച് ചട്ടികളാ ഇതൊക്കെ.
ചെടികൾ ഇരിക്കുന്നല്ലേ എല്ലാം?
ഇത് ഇതിനേക്കാളും മുപ്പാട് ഏഴിഞ്ച് ചട്ടി ഉണ്ടെന്ന് പിന്നെ കവറുണ്ടായിരുന്നു, കവറൊക്കെ കഴിഞ്ഞു.
ആ ആ ഓക്കെ. ആ ഇരിക്കുന്നല്ലേ?
ഇപ്പൊ ഏഴിഞ്ച് ചട്ടിയുള്ളത് ഇനി. ആ ഇനി ഏഴിഞ്ച് ചട്ടിയുള്ളത്.
ഓക്കെ. ഉം, ഉം.
ഇപ്പൊ ഇത് കഴിഞ്ഞാൽ അതും കഴിയും.
ഉം, ഉം, ഉം.
ഇതാണ് ഇപ്പൊ സംഗതി ഏതാണ്ടൊക്കെ ആയി നിൽക്കുന്നുണ്ട്.
ഉം, ഉം. ഏറ്റവും ചെറുത് ഇപ്പൊ ഈ ടൈപ്പാണ് ഇരിക്കുന്നത് അല്ലേ?
കേറ്റാളത് ഏറ്റവും ചെറുത് ഈ ടൈപ്പാണ് നിൽക്കണത്.
ടൈപ്പാണ്. Okay okay.
ഇതാ അതൊക്കെ ഇതൊക്കെ മദർ പ്ലാന്റ് ഞങ്ങളുടെ മദർ പ്ലാന്റ് മാത്രമല്ല, ചോദിച്ചാൽ കൊടുക്കും ചെയ്യൂട്ടാ.
മദർ പ്ലാന്റ് മാറ്റത്തേക്കുന്നല്ലേ? ആ ആ ആ
നമ്മൾ ഇന്ന സാധനം കൊടുക്കില്ല പറയില്ല, കൊടുക്കും.
ഓക്കെ. ആ
നമുക്കതിനുള്ള കാശ് കിട്ടിയാൽ നമ്മൾ ചെടി കൊടുക്കും.
ഈ ഒരു സെക്ഷനിൽ കംപ്ലീറ്റ് ഇപ്പോൾ നമ്മുടെ ഈ ഒരു ഇതല്ലേ, ഈ അത്യാവശ്യം പഴക്കമുള്ള ഒരു ചെടിയല്ലേ?
അത്യാവശ്യം പഴക്കമുള്ള ചെടികൾ തന്നെയാണ്.
ആ ആ
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഇവിടുത്തെ കട്ടിൻസാണ് കംപ്ലീറ്റ് എടുക്കണത്. അപ്പൊ ഇവിടുത്തെ ഇത് വിക്ക് ഇത് പതിനെട്ടിഞ്ച് ഇരുപതിഞ്ചേക്ക് ചെടി ചെടികളാ ചട്ടിയിൽ വെച്ചാണതാ.
ഉം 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 ചട്ടിയിൽ ആ ആ
ഇത് അത്യാവശ്യം വെച്ച് ചോദിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ കൊടുക്കും ചെയ്യും, പോരാത്ത കട്ടിൻസ് എടുക്കും ചെയ്യും.
കട്ടിങ്സ് എടുക്കുന്നത് അല്ലേ? ആ
നമുക്ക് ഇവിടെ നിന്ന് കട്ടിൻസ് ഞാൻ പറഞ്ഞല്ലോ എനിക്ക് എടുക്കുന്നത് മുഴുവൻ ഇവിടുന്ന് കട്ടിൻസ്.
ഉം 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 ഉം
അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇവിടെ വെക്കുന്നു, മദർ പ്ലാന്റ് ആക്കി വെക്കുന്നു.
ഉം
സ്ഥലം വെറുതെ മെനക്കെടുന്നു മാത്രം.
ആ
ഇപ്പൊ അതേ സൈഡിലും ഇത് തന്നെയാണ് മദർ പ്ലാന്റുള്ള.
മൊത്തം അല്ലേ?
പിന്നെ മൂക്കും തോറും പൂ കൂടും.
ഉം ഉം
ഇതേ നോക്കിയതാ വയലറ്റ് വെക്ക് നിൽക്കണ പൂവണ്ട, ഇലയില്ലേ കൊമ്പ് തണ്ടും നിറച്ച് പൂവ് വരുന്നത്, ഇലയില്ല.
ആ ആ ആ ഓക്കെ. ഇലയില്ല അല്ലേ? ഉം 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 ഉം
ദേ അങ്ങനെയാണ് ഇവിടെ പ്ലാന്റ് വരിക. ഇത് മൂത്ത് കഴിഞ്ഞാൽ പ്ലാന്റ് പൂ കൂടും,
അതായത് തടി മൂക്കും തോറും ചെടികൾ ഇപ്പോൾ ഫ്ലവറിങ് കൂടുതലായിരിക്കും.
പൂ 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 കൂടും.
ഉം ഉം ഉം
പ്ലാന്റിന് വളർച്ച കുറയും, മുരടിച്ച് നിൽക്കുന്ന മാത്രമല്ലോ.
ഉം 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 ഓക്കെ ഓക്കെ.
ഫ്ലവർ ഇഷ്ടംപോലെ ഫ്ലവർ ആവും. പിന്നെ വളം കൊടുക്കാൻ വെച്ചാൽ പിന്നെ ലാശം പൊന്തി വരുന്നു മാത്രം, അത്രയേ ഉള്ളത് പ്ലാന്റിന്റെ.
ഉം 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 ഓക്കെ ഓക്കെ. ആ ആ ആ ആ
അതായത് ഇതൊക്കെയും ഫുള്ള് വെറൈറ്റികളിലോട്ടിരിക്കുന്നത്.
ആ ആ ആ ആ ഉം ഉം ഇതൊക്കെ ഹൈബ്രിഡ് വെറൈറ്റി തന്നെയല്ലേ?
നാടൻ കുറവായിരിക്കും. ഇത് ഹൈബ്രിഡ് എന്ന് പറയും, അല്ലാന്നും പറയാം, അല്ല ഇല്ലാന്നും പറയാം.
ആദ്യത്തെ ഒരു വെറൈറ്റി ആണല്ലേ ഇതൊക്കെ?
ആ ഇതിപ്പോ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ക്ലിയർ ആയിട്ട് എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് നമുക്ക് അറിയില്ല.
യെസ്.
നമുക്ക് അറിയണത് നമ്മൾ പറയണോ.
ഉം ഉം ഓക്കെ.
ഇതേ ഇത് ഇവിടേക്ക് ഇരിക്കുന്നത് ഹൈബ്രിഡുള്ളത്, അതൊക്കെ അതൊക്കെ ഇരിക്കുന്നതൊക്കെ
ആ ആ ആ ആ ആ ഇതൊക്കെ ഹൈബ്രിഡ്സ് അല്ലേ വരുന്നതല്ലേ?
ഇതല്ല ഹൈബ്രിഡ് എന്നല്ല പറയണമെന്ന് വെച്ച് പറയാന്ന് മാത്രമേ ഉള്ളൂ.
ഉം ഉം ഉം
അതായത് ഇത് ഇതൊക്കെ പതിനാറഞ്ച് പോട്ടാ ഇത് ഈ സൈഡില്. ഇത് പതിനെട്ടിഞ്ച് ഇരുപതിഞ്ചേക്ക് ഇത് ഈ പോട്ടുള്ളിരിക്കുന്നത്.
കംപ്ലീറ്റ് അല്ലേ? ഉം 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 ഇതൊക്കെ മദർ പ്ലാന്റ്സ് ആയിട്ട് ഉപയോഗിക്കുന്നതാണല്ലേ?
ഇത് മദർ പ്ലാന്റ് ആയിട്ട് വെക്കണോ, ചോദിച്ചാൽ കൊടുക്കണോ.
ഓക്കെ. ഉം ഉം ഉം
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എനിക്ക് ഏത് ചോദിച്ചാലും ഞാൻ കൊടുക്കുന്നത് ചെടികള്.
ഉം ഉം ചേട്ടാ, നമുക്ക് ഈ പറഞ്ഞ പോലെ ഈ ഈ മദർ പ്ലാന്റ്സ് പറയുമ്പോൾ അത്യാവശ്യം റേറ്റ് വരുന്നതല്ലേ? അപ്പൊ അത് ഏത് ആവശ്യങ്ങൾക്കൊക്കെയാണ് മെയിനായിട്ട് ആളുകൾ കൊണ്ടുപോകുന്നത്?
അത് പലരും പല നമ്മൾ നമ്മളിന്ന് അധികം അവർ ബിസിനസ്സുകാരാ വരുന്നേ.
ഉം ഉം
അവർക്ക് ഷോക്ക് വയ്ക്കാനൊക്കെ കൊണ്ടു. പിന്നെ കല്യാണ പാർട്ടികൾക്ക് വന്ന് കൊണ്ടുപോകാറുണ്ട്.
ആ ആ
പിന്നെ ഇപ്പൊ പാലുകാച്ചിൽ പുതിയ വീട് പണിയണവരൊക്കെ വന്ന് ചോദിക്കാറുണ്ട്.
ആ ആ
ചോദിക്കുമ്പോ സംഗതി അവർക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റ് എടുക്കാ പോവുക, അത്രേ ഉള്ളോ.
ഓക്കെ ഓക്കെ ഓക്കെ.
അതായത് ഇരിക്കുന്നത് മുഴുവൻ ഹൈബ്രിഡുകൾ തന്നെ ഇതൊക്കെയും.
ആ ആ ആ ആ
അവർക്ക് നിറച്ച് പ്ലാന്റായി ഫ്ലവറായി വരുന്നു. ഒരട്ടം കൊഴിഞ്ഞു പോകും, രണ്ടാമത്തെ സ്റ്റെപ്പ് വരുന്നു.
വരുന്നു.
ഇലയിലാണ്ടാ വരുന്ന പൂവ് നിറച്ച് പൂവ് വരുന്നത് മഞ്ഞമ്മയ്ക്കും.
ഉം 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 യെസ് യെസ്.
ഇതാ അതിങ്ങോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ കാണാൻ വലിയ പ്ലാന്റുകളായിരിക്കണത്, കംപ്ലീറ്റ് പൂവ്,
ഉം ഉം ഇലയില്ല അല്ലേ? ഇലയൊക്കെ
ഇലയില്ല. നോക്കിയാ കണ്ടില്ലേ, ഇതുമ്മ ഇതുമ്മ പൂവ് നിൽക്കണ നോക്കിയേ.
ആ yes yes yes. Yellow variety അല്ലേ?
ആ അത് അതൊക്കെ വേറെ വെറൈറ്റികളാ, നല്ല ഡാർക്ക് ചോപ്പെന്ന് പറയാം.
ഉം ഉം യെസ് യെസ്.
അത് പ്രസ്താപിച്ച് ഇതൊക്കെ പ്രസ്താപിച്ചാണ് സാധനം.
ഇതൊക്കെ ആ ആ ആ ആ Okay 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 okay.
ഇത് മിസ് വേൾഡിന്റെ മദർ പ്ലാന്റാണിത്. ഇത് കണ്ടില്ലേ, ഇതാണ് മിസ് വേൾഡ്.
ആ ആ ആ ഓക്കെ.
അത് ഞാൻ നേരത്തെ പറഞ്ഞില്ല, നന കുറഞ്ഞു കഴിഞ്ഞാൽ പൂ കൂടുന്നു. അതാണ് ഇതിന്റെ പ്രത്യേകത, മിസ് വേൾഡിന്റെ പ്രത്യേകത. മിസ് വേൾഡിനല്ല, ഏത് ചെടിക്കും ഉള്ള പ്രത്യേകത അതാണ്.
ഓക്കെ.
നന കുറച്ച പൂ കൂടി
ഇത്രയും പൂവുണ്ട് ചേട്ടാ. മദർ പ്ലാന്റ് ആണല്ലേ ഇത്?
മദർ പ്ലാന്റാണ്.
Okay okay.
പിന്നെ നമ്മൾ നന കൂട്ടും ചെയ്ഞ്ഞ് എന്തുകൊണ്ടാ വെച്ചാൽ നമുക്ക് കൊമ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടാ. നമുക്ക് കൊമ്പ് കിട്ടിയാലേ അടുത്ത കൊല്ലത്തേക്ക് പ്ലാന്റ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ആ ബേസിലാണ് നമ്മൾ നന കൂട്ടണത്.
ഓക്കെ ഓക്കെ. നനച്ചു കഴിഞ്ഞാൽ ചെടി നന്നായിട്ട് വളരും അല്ലേ?
വളരും. നന കൂടി കഴിഞ്ഞാൽ ചെടി വളർച്ച കൂടും.
ആ ആ ആ ഓക്കെ.
അതാണ് ഇതിന്റെ പ്രത്യേകത. ഇതിന്റെ കട്ട പൂ കണ്ട കട്ട ചുവപ്പത്.
ആ ആ
ഇതിന്റെ ഇലയ്ക്ക് പ്രത്യേകതയുള്ളതാ.
ആ ആ
ഇതൊരു കരിഞ്ചോപ്പ് കട്ട, സാധാ റോസ് ചുവപ്പ് കട്ടയല്ലത്, കരിഞ്ചോപ്പ് കട്ടയാ.
ആ ആ ഓക്കെ.
ഇതിന്റെ ഇതിന്റെ വേറെ വൈറ്റ് കട്ടയുണ്ട്. ഈ മോഡൽ തന്നെ വൈറ്റ് കട്ട വരുന്നുണ്ട്.
ചേട്ടാ, ഈ ചെടികളൊക്കെ ഒന്ന് എനിക്ക് തോന്നുന്നു കുറച്ച് കഴിയുമ്പോൾ ഈ കൊഴിഞ്ഞു പോകില്ല അല്ലേ? അങ്ങനെ തന്നെ നിൽക്കും അല്ലേ?
ഇത് കൊഴിഞ്ഞു പോയില്ല, അങ്ങനെ കടിച്ചു കൊടുത്ത് നിൽക്കും. ഇതിന് നമ്മൾ വെട്ടി കളയണം.
നമ്മളാവശ്യമുണ്ടെങ്കിൽ കട്ട് ചെയ്ത് കളയണം.
അതാണ് നേരത്തെ പറഞ്ഞ കട്ടര വെറൈറ്റിയുടെ പ്രത്യേകത ദോഷം പറഞ്ഞതാ ഞാൻ.
ആ ആ ആ ആ
ഇതൊക്കെയും മദർ പ്ലാന്റുകളാ.
ഇരിക്കുന്നു അല്ലേ?
ഇതൊക്കെയും ഈ കൂട്ടത്തിൽ മുഴുവൻ മദർ പ്ലാന്റുകളാ വെക്കണത്.
Very good.
എന്താ വെച്ചാൽ മഴ കൊണ്ട് നമ്മൾ നശിച്ചു പോകാണ്ടിരിക്കാൻ വേണ്ടി കയറ്റി വെച്ചാണതാ. ഒരു കൊല്ലം വെള്ളപ്പൊക്കത്തിൽ കണ്ടമാതിരി ചെടി പോയിന്റ് എൻ്റെ കയ്യിൽ നിന്ന്, വെറൈറ്റികൾ പോയിന്റ്.
Okay okay.
ഞാൻ തന്നെ ഒരു പാർട്ടിക്ക് ഇരുന്നൂറ്റമ്പത് രൂപ കൊടുത്ത സാധനം ഞാൻ തിരിച്ച് ആയിരത്തി എണ്ണൂ എണ്ണൂറ് രൂപയ്ക്ക് ആയിരം രൂപയ്ക്കാണ് വാങ്ങിച്ചിട്ടുണ്ട് ഞാൻ ഒരു ചെടി തന്നെ.
Okay okay.
അപ്പോൾ അങ്ങനെ അവസ്ഥകൾ വരാണ്ടിരിക്കാൻ ഇപ്പം ഞാൻ ഇങ്ങോട്ട് കയറ്റി വയ്ക്കണത്.
ഈ പോളി ഹൗസിൽ വയ്ക്കുന്ന വെറൈറ്റി വല്ല വ്യത്യാസം വല്ലതും ഉണ്ടോ? അത് എല്ലാത്തിലും എല്ലാം
ഇല്ല, ഇതിൽ വെക്കണതെന്ന് വെച്ചാൽ മദർ പ്ലാന്റ് ഒന്നോ രണ്ടോ ചെടികളുണ്ടെങ്കിൽ കയറ്റി വയ്ക്കുന്നത് മാത്രം, നമുക്ക് പോവാണ്ട് കിട്ടാൻ വേണ്ടിയിട്ട്.
കിട്ടാണ്ടിരിക്കുന്നു. ആ പരമ്പര നശിച്ചു പോകാണ്ടിരിക്കാൻ അല്ലേ?
അല്ലാണ്ട് വേറെ പോവാ കിട്ടാൻ കിട്ടാൻ നശിച്ച് പോകാണ്ടിരിക്കാൻ നമ്മൾ കിട്ട അപ്പം ഉണ്ടാവില്ല ഇവിടെ. മഴ ഒക്കെ കൊണ്ടാലാ നശിച്ചു പോകണല്ലോ.
നശിച്ചു പോകുള്ളൂ. ഓക്കെ ഓക്കെ.
അതുകൊണ്ടാണ് ഇതൊന്നും ബഡ്ഡി ഗ്രാഫ്റ്റ് ചെയ്യാത്ത സാധനങ്ങളാ കൊമ്പിണിട്ട കംപ്ലീറ്റ് കുത്തിയാണത്.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ
അല്ലാണ്ട് വേറെ നല്ലത് തിന്മ എന്ന് പറയും.
ഏതാണ് തിന്മ?
തിന്മ തിന്മ ആ ആ ഇതിന്റെ മൂന്ന് വെറൈറ്റി തിന്മേര.
അതിൻ്റെ പേര് തന്നെയാണല്ലേ? ഓക്കെ.
ഇത് മൂന്ന് വെറൈറ്റി എൻ്റെ കയ്യിലുണ്ട്.
സ്റ്റോക്ക് ഉണ്ടല്ലേ? ഈ സെയിം തന്നെ കളറാണോ? അത് വ്യത്യാസമുണ്ടോ?
നല്ല വ്യത്യാസമുണ്ട്.
ആ ഹാ
ഒന്ന് തിന്മ പീച്ചാണ്, ഒന്ന് തിന്മ റെഡ്.
ആ ഹാ റെഡ്. ആ ഫുൾ റെഡ് ആയിരിക്കും.
ആ ഫുള്ള് റെഡ് എന്ന് പറഞ്ഞാൽ അത്ര അത്ര റെഡ് അല്ല, ലേശം റെഡ് കുറവുള്ളതാണ്. അന്ന് റെഡ് എന്ന് പറയണത്.
ആ ആ ആ ഓക്കെ. ആ
ഇതൊക്കെയും നല്ല പഴക്കമുള്ള ചെടികൾ പത്ത് നാൽപ്പത് കൊല്ലൊക്കെ അതിൻ്റെ അവൻ തോന്നുന്നത് കണ്ടിട്ട് ഏതാണ്ട് ആ മുരളിച്ച് ഇവിടെ ചട്ടിയിൽ നിൽക്കണ കാരണമാണ് ഇങ്ങനെ വരുന്നത് കേട്ടാ.
ആ ആ ആ ആ ആ ഇല്ലെങ്കിൽ അവിടെ വളർന്നു പോകും അല്ലേ?
ഈ കവറിലേക്ക് വെച്ച കാരണം, അല്ലെങ്കിൽ വളർന്നു പോവും. താഴത്തേക്ക് വെച്ചത് നല്ല കനം വരിക.
ആ ആ
അതാ നോക്കിയാ അത് കണ്ടില്ലേ ആ വയലറ്റ്.
ഓ, ഇതൊക്കെ നല്ല പഴക്കമുണ്ടല്ലോ ചെടി.
ആ ചെടിക്ക് നല്ല പഴക്കത്തൊക്കെയും ഉണ്ട്. അതിന്റെ കൊമ്പിന് കടക്കനം നോക്കിയേ.
കട ആ അത് പിന്നെ അടിപൊളിയാണ്. ഒരു മരം എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ?
ആ
ഇതൊക്കെ പോട്ടിൽ വളർന്നു കഴിയുമ്പോൾ കുറേ കഴിയുമ്പോൾ ചട്ടി പൊട്ടില്ല കേട്ടോ. പ്ലാസ്റ്റിക് ചട്ടി ആണെങ്കിൽ പൊട്ടില്ലേ?
പ്ലാസ്റ്റിക് ചട്ടി പൊട്ടും, പക്ഷെ ഇത് വേറെ സൈസ് ചട്ടിയാണിത്.
ആ
പൊട്ട ഒരു പത്ത് കൊല്ലത്തേക്ക് പൊട്ടില്ല എന്ന് പറയണവര്.
ആ ക്വാളിറ്റി ഉള്ള ചട്ടിയാണല്ലേ?
ക്വാളിറ്റിയുള്ള ചട്ടിയാണ്. എൻ്റെ നഴ്സറിയിലെ വിശേഷങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ചെടി വളർത്തുന്നതിൻ്റെ രീതിയും വിശേഷങ്ങളും ഞാൻ പറഞ്ഞു. ഇത്ര നേരം എന്നെ സഹിച്ചതിന് നന്ദി, നമസ്കാരം.